കോട്ടയം നഗരസഭയിലെ പെൻഷൻ തട്ടിപ്പ് വിഷയത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ പ്രക്ഷോഭം. നഗരസഭാ ഓഫീസിലേക്ക് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി. നഗരസഭയുടെ ഗേറ്റിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു.
കോട്ടയം നഗരസഭയിൽ പെൻഷൻ ഫണ്ട് തിരിമറി നടത്തിയ ജീവനക്കാരൻ മൂന്ന് കോടി രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഡിവൈഎഫ്ഐ ഉയർത്തിയത്. കോട്ടയം ഗാന്ധി സ്ക്വയറിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ കോട്ടയം നഗരസഭയ്ക്കുള്ളിലേക്ക് ഗേറ്റ് ചാടി കടക്കാൻ ശ്രമിച്ചതോടെയാണ് പോലീസ് തടഞ്ഞത്. ഗേറ്റ് മറികടന്ന രണ്ട് പ്രവർത്തകരെ പോലീസ് തടഞ്ഞതോടെ നേരിയ ഉന്തും തള്ളുമുണ്ടായി. ഈ സമയം ഇടത് കൗൺസിലർമാർ നഗരസഭാ ഓഫീസിന് മുന്നിലും പ്രതിഷേധ സമരം നടത്തി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത പ്രവർത്തകരെ പോലീസ് പിന്നീട് ഓഫീസ് പരിസരത്തു നിന്നും നീക്കുകയായിരുന്നു. പ്രതിഷേധ സമരത്തിന്റെ ഉദ്ഘാടനം ഡിവൈഎഫ്ഐ കോട്ടയം ജില്ലാ സെക്രട്ടറി ബി സുരേഷ് കുമാർ നിർവഹിച്ചു. ജില്ലാ president B Mahesh Chandran, C P M area secretary B Sasikumar, D Y F I block secretary Ajin Kuruvila, president Athul John Jacob, ജില്ലാ കമ്മിറ്റി അംഗം പ്രദീപ് രാഹുൽ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഷീജ അനിൽ, മുൻ നഗരസഭാ ചെയർമാൻ പി ജെ വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. Starvision news, Kottayam.